അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഖഅദ 15 23 മെയ് മാസം വ്യാഴാഴ്ച പ്രഭാതം കഴിഞ്ഞു. ഞാനിങ്ങനെ പരിശുദ്ധമായ അറബിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിൽ. ഇവിടെ ആകുമ്പം ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസും ഒന്നാം നമ്പർ ഗേറ്റ് അബ്ദുൽ അസീസിൻ്റെ നേരെ മുഖാമുഖമാണ് ഇവിടെയാണ് നിൽക്കുന്നത്. അന്നേരം ഇവിടെ നിൽക്കുമ്പം കുറേ ഹാജിമാർ, ഇറാൻ്റെ ഹാജിമാരാണ് നിങ്ങൾ കണ്ടത്. അവരുടെ ആ വേഷം കാരണം ഫുള്ളായിട്ട് വെള്ള വസ്ത്രമായിരിക്കും അവരുടേത്. നല്ല രസമാണത് കാണാൻ. അതുപോലെ ഇവിടെ കണ്ടോ നമ്മുടെ പാകിസ്ഥാനി ഒരു വളണ്ടിയർ. അന്നേരം ഇവിടെ കുറേ അറമിൻ്റെ പരിപാലകരാണ് കേട്ടോ, റിയാസ എന്ന് പറയും. അവരൊക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു കാലിയാണ്. കാരണം ഇന്ന് മുതൽ ജിദ്ദയിൽ നിന്ന് വരുന്നതും തായിഫിൽ നിന്ന് വരുന്നതും പല മദീനയിൽ നിന്നൊക്കെ വരുന്നവർ ഹാജിമാർക്ക് എൻട്രി ഉണ്ട്. അതായത് ഹജ്ജിന് വരുന്ന പെർമിറ്റുള്ള ഹാജിമാർക്ക് മാത്രമേ എൻട്രി ഉള്ളൂ. മറ്റുള്ളവരൊക്കെ ക്ലോസ് ചെയ്തു. കർശനമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വിസിറ്റ് വിസക്ക് വന്നിട്ട് ഇവിടെ തങ്ങുന്നവരൊക്കെ ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം അവർക്കൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് പുറത്തു പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ ഉംറ ബാച്ചിൽ വന്ന ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അന്നേരം പുതിയ പെർമിറ്റ് ഇന്ന് മുതൽ ഇവിടെ ക്ലോസ് ചെയ്തു കേട്ടോ. ഇനി ഒരാൾക്കും പെർമിറ്റ് കൊടുക്കൂല ഉംറക്ക്. ഇപ്പോൾ ഇവിടെ വന്ന നാട്ടിൽ നിന്നൊക്കെ വന്ന ഉംറക്കാരുണ്ട്. അവർക്ക് ജൂൺ 6 വരെ ഇവിടെ ഉംറ ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. അവർ ഉംറ പെർമിറ്റുള്ള നാട്ടിൽ നിന്ന് വന്നവർക്ക് മാത്രം. പുതിയ പെർമിറ്റുള്ളവർ ഇവിടുന്ന് ജിദ്ദയിൽ നിന്ന് വരുന്നവരും അല്ലെങ്കിൽ ഇതിൻ്റെ മക്കയുടെ ഔട്ടിൽ നിന്ന് വരുന്നവർക്ക് ആർക്കും ഇങ്ങോട്ട് എൻട്രി ഇല്ല. അത് ക്ലോസ് ചെയ്തു. അതുകൊണ്ട് എല്ലാവരും വിസിറ്റ് വിസക്കാരൊക്കെ ശ്രദ്ധ പുലർത്തുക. കാരണം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നല്ല ഫൈൻ കെട്ടേണ്ടി വരും, നാട് കടത്തുകയും ചെയ്യും. അതൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ചെക്കിങ് നടക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കാണാം, ഈ അറിയാത്ത കുറേ ആളൊക്കെ കൂടി നിൽക്കുന്നിടത്തൊക്കെ പോലീസുകാർ ചെക്ക് ചെയ്യുന്നത്. അന്നേരം അവർ വാങ്ങിയിട്ട് ഇത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കുക. ഏതായാലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ഞാനിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് കുറേ കാര്യങ്ങൾ പകർത്തിയെടുക്കുകയാണ്. ഇത് നമ്മുടെ ഇന്ത്യൻ ഹാജിമാരാണ്. അവരിങ്ങനെ പരിശുദ്ധമായ അറബിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ അവിടെയാണ് ബസ് ഇറങ്ങിയത്, ഇവിടെ ബാബലിയിൽ നമ്മൾ ഇന്നലെ കണ്ടിട്ടില്ലേ. ഇത് ടുണേഷ്യക്കാരാണ്. അതുപോലെ തന്നെ ഇന്ന് രാത്രി കാബയുടെ കില്ല അത് ഫോൾഡ് ചെയ്യും. കാരണം അത് ഇഹ്റാം അതിന് വെള്ള ഇത് പുതപ്പിക്കും കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിഭാഗത്ത് നിന്ന് അവർ 3 മീറ്ററോളം മുകളിലോട്ട് അതിൻ്റെ തുണി ഫോൾഡ് ചെയ്ത് അവർ മടക്കി കെട്ടി വെക്കും. കാരണം എന്തിനാണെന്ന് വെച്ചാൽ ഈ ഹാജിമാർ കൂടുമ്പോൾ അത് പിടിച്ച് വലിച്ചിട്ടൊക്കെ വളരെ ഇതാക്കും. അതുകൊണ്ട് ഏതായാലും അള്ളാഹു അനുഗ്രഹങ്ങൾ എല്ലാവർക്കും വർഷിച്ചു തരട്ടെ. ഇവിടെ നമുക്ക് പരിശുദ്ധമായ അറബിലേക്ക് കയറുന്ന ഈ സ്ഥലത്ത് ഇത് വിശാലമായിട്ട് നമുക്ക് ഇവിടുന്ന് ആൾക്കാർക്ക് ഡയറക്റ്റായിട്ട് കയറിപ്പോകാൻ പറ്റിയ ഒരു ഗേറ്റാണ് ഒന്നാം നമ്പർ ഗേറ്റ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് 62. അതുപോലെ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മലയാളി ഹാജിമാരാണ്. ഉസ്താദ് ഇവരെയും കൂട്ടിയിട്ട് ക്ലോക്ക് ടവറിലേക്ക് ക്ലോക്ക് ടവർ കാണിക്കാൻ വേണ്ടി പോകുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതന്നെ അവരൊക്കെ ഇങ്ങനെ മുകളിലോട്ടൊക്കെ നോക്കുന്നുണ്ട്. ക്ലോക്ക് ടവറിൽ താമസിക്കുന്നത് ഒരു ഗ്രൂപ്പിനെയാണ് ഞാൻ കണ്ടത്, സഫ എന്ന് പറഞ്ഞിട്ട്. അവർ മലപ്പുറം ഭാഗത്ത് നിന്ന് വന്നതാണ്.
അൽഹിന്ദ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു, അത് കണ്ടില്ല. ഏതായാലും ഇൻഷാ അല്ലാ കാണുമായിരിക്കും. ഏതായാലും അവരൊക്കെ ക്ലോക്ക് ടവർ കാണാൻ വേണ്ടി ഉള്ളിൽ പോവാണ്. ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എൻട്രൻസിൽ പോയിട്ട് അവിടെ ഒരു 4 ഫ്ലോർ ഉണ്ട്. അത് കണ്ടിട്ട് അവർ തിരിച്ചു വരും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിലേക്ക് പോകണമെങ്കിൽ വളരെ ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ക്ലോക്ക് ടവറിലേക്ക് എങ്ങനെ പോകാമെന്നുള്ളത്. നമ്മൾ പറയുന്നത് ഒരു ക്ലോക്ക് ടവറിലേക്ക് പോകണമെങ്കിൽ കുറേ നടക്കാനുണ്ട് കേട്ടോ ക്ലോക്കിൻ്റെ ഉള്ളിലേക്ക്. പക്ഷേ അവിടത്തേക്ക് ആർക്കും പെർമിഷൻ ഇല്ല. ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ നേരെ ക്ലോക്ക് ടവർ നോക്കിക്കഴിഞ്ഞാൽ, എൻട്രൻസ് നോക്കിക്കഴിഞ്ഞാൽ കഅബാലയം ഇങ്ങനെ കാണാം. നമുക്കെപ്പോഴും കണ്ണിന് കാണിച്ചു തരുന്നൊരു വലിയൊരു നിയമത്താണിത് കേട്ടോ. ഏതായാലും അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് കണ്ണു തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ കഅബാലയാണ് കാണുക. അതാണ് നമുക്ക് തന്ന ജീവിതത്തിൽ അള്ളാഹു തന്ന ഏറ്റവും വലിയ നിയമത്താണ്. അതിലും വലുതിനിയൊന്നും വേണ്ട എന്നുള്ളതാണ്. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷവും കരുണയും ഒക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. പടച്ചവന് ആഫിയത്തോടു കൂടിയുള്ള ആരോഗ്യവും സന്തോഷവും നല്ല റാഹത്തുള്ള ജീവിതവും കുടുംബത്തിലും മക്കളിലും ഭാര്യയിലും ഭർത്താവിലും ബാപ്പയിലും ഉമ്മയിലും സഹോദരന്മാരിലും സഹോദരിമാരിലും എല്ലാവരിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു നൽകട്ടെ. നമ്മളൊക്കെ ജീവിക്കുന്നത് കുറച്ച് കാലങ്ങൾ മാത്രമാണ്. അന്നേരം ഇവിടുന്ന് വിട പറഞ്ഞു പോകുന്നതിന് മുന്നേ നമ്മളെന്ത് ചെയ്യണം? ഓ, ഇത് അൽഹിന്ദിൽ വന്ന ആൾക്കാരാണ് കേട്ടോ. അവരിങ്ങനെ മലയാളികളാണ്. അന്നേരം നമ്മളിവിടുന്ന് നല്ല ജീവിതം നയിച്ച് നാളെ നമുക്ക് പാരത്രിക ലോകത്ത് സ്വർഗം കരസ്ഥമാക്കാൻ നമ്മളൊക്കെ ദുആ ചെയ്യുക. ഇതുപോലെ അയാൾ ദുആ ചെയ്യുന്നുണ്ടോ കഅബയിൽ നോക്കിയിട്ട്? അവരുടെ ദുആയിൽ നമ്മളൊക്കെ ഉൾപ്പെടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ പ്രഭാതത്തിലെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുന്നിൽ ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ. കാരണം എല്ലായിടത്തും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഹാജിമാർ മാത്രമേ ഉള്ളൂ. പെർമനൻ്റായിട്ട് ഇവിടെ ഹജ്ജ് കഴിയുന്നവരെ നിൽക്കാനുള്ള ഹാജിമാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉസ്താദ് അങ്ങനെ ക്ലോക്ക് ടവറും കാണിച്ചു പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്നിട്ട് ഇതിനെക്കുറിച്ച് കുറച്ച് വിവരണങ്ങളൊക്കെ കൊടുക്കും. നമ്മളൊക്കെ ഇത് അടുത്ത് പോയിട്ട് കേൾക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ വിവരണങ്ങളൊക്കെ കൊടുക്കുന്നത്. എന്നിട്ട് അതൊക്കെ കേട്ടിട്ട് നമ്മളും അതിലൂടെ അങ്ങ് പോകും. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നമുക്ക് രാത്രിക്കത്തെ വീഡിയോയും കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്, ഇഷാൻ്റെതും അതുപോലെ നാളത്തെ പ്രഭാതത്തിലെയും കൂടി എല്ലാം കൂടി ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണുക വീഡിയോ. അൽഹംദുലില്ലാ, അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ വെള്ളിയാഴ്ച രാവിലെ പ്രവേശിച്ചു. ഇശാ നമസ്കാരം കഴിഞ്ഞു. ഇവിടെ കുറച്ച് ഹാജിമാരിങ്ങനെ ഇവിടുന്ന് അവർക്ക് പല ഡൗട്ടുണ്ട്, എങ്ങോട്ടാണ് പോകേണ്ടത്, എതിലേ കയറാൻ. അവരെ സംഭവം ഹിൽട്ടൺ ടവറാണ്, അവർക്ക് എങ്ങനെ കയറാമെന്നറിയില്ല. അവർക്ക് മെസ്സിലേക്കാണ് പോകേണ്ടത് ഭക്ഷണം കഴിക്കാൻ. കാരണം ഞാൻ അവിടെ നിന്നാണ് നിസ്കരിച്ചത് കേട്ടോ, ക്ലോക്ക് ടവറിൻ്റെ ഹിൽട്ടൺ ടവറിൻ്റെ ഇടയിൽ. അങ്ങനെ അവരുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു. അവർ മലപ്പുറക്കാരാണ്. അങ്ങനെ അവരെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു, ഇവിടെ ലിഫ്റ്റ് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇവിടെ നല്ല ക്യൂ ആണ്, ചെറിയ ലിഫ്റ്റുമാണ്. പഴയ ഹിൽട്ടൺ ടവറാണ് കേട്ടോ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലുള്ളത്. അവിടെ കുറേ ഇന്തോനേഷ്യയും ഒക്കെ മിക്സായിട്ടാണുള്ളത്. എന്നാലും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാനവിടെ അവരാക്കി കൊടുത്തു. അങ്ങനെ തിരിച്ച് പരിശുദ്ധമായ ഹറമിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ ഹറമിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
നല്ല ജന തിരക്കുണ്ട്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടിങ്ങനെ കുറേ ആൾക്കാർ റൂമുകളിലേക്ക് ഇങ്ങനെ പോവാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും. അതുപോലെ ഉച്ചക്കേ വന്നിട്ട് ളുഹറിന് വന്നിട്ട് ഇശാ കഴിഞ്ഞിട്ട് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മഗ്‌രിബിന് വന്നിട്ട് സുബഹി കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഓരോ തരത്തിലാണ് ഹാജിമാർ. എൻ്റെ അഭിപ്രായത്തിൽ ഈ ചൂട് എല്ലാവരും ശ്രദ്ധിക്കുക. വരുന്ന ഹാജിമാരോട്, നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാർ കുടുംബങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം നല്ലോണം വെള്ളം കുടിക്കാൻ. കാരണം ഈത്തപ്പഴം ഉണ്ടാകുന്ന സമയമാണ്, ഈത്തപ്പഴം കായ്ക്കുന്ന സമയമാണ് ജൂൺ ജൂലൈ മാസം. എന്നാലും നല്ല ശക്തമായിട്ടുള്ള ചൂടാണ്. ആ സമയത്താണ് ഹജ്ജും നടക്കുന്നത്. എന്നാൽ പ്രായമായിട്ടുള്ള ഗവൺമെൻറ്റിലൊക്കെ വരുന്ന ഹാജിമാരൊക്കെ ഉണ്ടാവും, ഉപ്പമാരും ഉമ്മമാരൊക്കെ ഉണ്ടാവും. പ്രത്യേകം പറയാം, ഏറ്റവും നല്ലത് ഇബാദത്തിന് നിങ്ങൾ വൈകുന്നേരം അസറിന് ശേഷം വന്നിട്ട് മഗ്‌രിബിന് ശേഷം വന്നിട്ട് വെയിലൊക്കെ ചൂടൊക്കെ മാറിയാൽ ആ സമയം വന്നിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോയാലും നല്ലതാണ് കേട്ടോ. അല്ല പകരം നിങ്ങൾ ആ ചൂടിന് വന്നിട്ട് ഇവിടുന്ന് തിക്കിലും തിരക്കിലൊക്കെ പെട്ടിട്ട് വളരെ പ്രയാസമാണ് അതൊക്കെ. ഏതായാലും വരുന്നവരൊക്കെ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യമുള്ളവരൊക്കെ നല്ല ആഫിയത്ത് ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക, പകലൊക്കെ വരിക, ജമാഅത്തിലൊക്കെ പങ്കെടുക്കുക. കുറച്ച് ആഫിയത്തൊക്കെ കുറഞ്ഞവരൊക്കെ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ടത് ഒന്നിക്കലും മഗ്‌രിബിന് അങ്ങനെ വന്നിട്ടുള്ള ഇശാ നമസ്കാരം കഴിഞ്ഞാൽ അവിടുന്ന് ബസ് ഇഷ്ടം പോലെ ഉണ്ടാവും. ഓരോ ഇങ്ങോട്ട് നിങ്ങളുടെ നിൽക്കുന്ന താമസ സ്ഥലത്ത് നിന്ന് അവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ടാവും. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ട് വന്ന് ഇവിടെ ഇറങ്ങിയാൽ മതി. ടെർമിനൽ വന്നിരിക്കുക, ഖുർആൻ ഓതാം, അല്ലെങ്കിൽ ഇത്തിക്കാഫ് നിയ്യത്ത് വെച്ചിരിക്കാം. അങ്ങനെ തവാഫ് ചെയ്യാൻ ആരോഗ്യമുള്ളവരൊക്കെ തവാഫ് ചെയ്യുക, ഇല്ലാത്തവരൊക്കെ ഹറമിൽ സ്പെൻഡ് ചെയ്യുക. അതായത് അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സന്തോഷം നൽകട്ടെ. നാട്ടിൽ നിന്ന് ഇനിയും ഇഷ്ടം പോലെ ഹാജിമാർ വരാനുണ്ട്. ഏതായാലും അവർക്കൊക്കെ അള്ളാഹു ആരോഗ്യവും ആഫിയത്തോടു കൂടി ഇവിടെ വന്ന് ഹജ്ജ് ചെയ്ത് തിരിച്ച് കുടുംബത്തിൽ എത്തിച്ചേരാനുള്ള സൗഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ വെള്ളിയാഴ്ച പ്രഭാതത്തിലേക്ക് കടന്നു കേട്ടോ. നമ്മൾ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞു. സൂര്യൻ്റെ ഉദയം ഇങ്ങനെ കാണാം. എല്ലാവർക്കും ജുമുഅ മുബാറക്. പരിശുദ്ധമായ ഹറമിൽ ഹാജിമാർ ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ഏതായാലും തിരക്കുകളൊന്നുമില്ല, കാരണം എല്ലാ സ്ഥലങ്ങളും ലോക്കാണ്. അതുകൊണ്ട് ഹാജിമാർ മാത്രമേ ഉള്ളൂ ഇവിടെ, മക്കയിലുള്ളവർ മാത്രം. അതന്നെ ഉംറൻ്റെ പെർമിറ്റും ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ മലയാളി ഹാജിമാർ അങ്ങനെ അജിയാദ് ഭാഗത്തു നിന്നാണ് വന്നത്. അവരങ്ങനെ മത്താഫിലേക്ക് പോവാണ് കേട്ടോ. വീഡിയോ കാണുന്ന കുടുംബങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. നമുക്കിപ്പോൾ എല്ലായിടത്തും ഹറമിൻ്റെ എല്ലാ സ്ഥലത്തും പോയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ നിൽക്കുന്നിടത്ത് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഒപ്പിയെടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ വലിയൊരു യൂട്യൂബറൊന്നുമല്ല, സാധാരണ എൻ്റെ ഫോൺ കൊണ്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. നമ്മുടെ നാട്ടിലുള്ള കുറേ കുടുംബങ്ങൾ ഇത് കാണുക എന്നുള്ളതാണ്. കുറേ പേര് പറയാറുണ്ട് പരിശുദ്ധമായ കഅബാലയം കാണുന്നതിനും സാമ്പത്തികമില്ല, വരാൻ പറ്റുമോ? അവരുടെ ആഗ്രഹം മനസ്സിലവർ അങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ച് ലാസ്റ്റ് അവർ മരണപ്പെട്ടു പോകുന്ന അങ്ങനെയൊക്കെ നമ്മളെ കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഇവിടെ എത്തിപ്പെടണമെന്നില്ല, എല്ലാവർക്കും അള്ളാഹു അതിൻ്റേതായ ഒരു ഭാഗ്യം കൊടുത്തിട്ടില്ല. എന്നാലും ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് എവിടെ തിരിഞ്ഞാലും ക്യാമറയും എവിടെ തിരിഞ്ഞാലും ഫോണും, ഒരു വീട്ടിൽ തന്നെ 5ഉം 10ഉം ഫോണൊക്കെ ഉണ്ടാവും. ഓരോ ആളുടെ കയ്യിൽ ഓരോ ഫോണാണ്. എന്നാൽ അതിനൊന്നും എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ അതൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതെന്ത് ചെയ്യുക, പാവപ്പെട്ട ആൾക്കാരിലേക്ക് എത്തിച്ചു അവരൊക്കെ കാണട്ടെ. അവർക്കൊക്കെ ആഗ്രഹമുണ്ട് മക്കയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഹജ്ജിൻ്റെ സമയത്തൊക്കെ. ക്ലോക്കിൽ സമയം 7 മണിയായി.
ഞാൻ ഇന്നലെ രാത്രി ഇശാന് ശേഷം നിന്ന് നിസ്കരിച്ച ആ ഭാഗത്തേക്ക് പോകണം. അവിടെ പ്രാക്കളൊക്കെ ഉണ്ടാവും. എന്നാൽ അൽഹിന്ദിൻ്റെ ഹാജിമാർ ഞാനവരോട് ചോദിച്ചു, അവർ എഴുതിട്ടിട്ട് ഇങ്ങനെ വരികയാണ്. അവർ അങ്ങനെ അജാദ് സദ്ദിലാണ് അവിടത്തേക്ക് വിട്ടു. ഇതൊക്കെ ഇന്തോനേഷ്യൻ രാജിമാരാണ് കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ ആൾക്കാർ കുറവാണ് കേട്ടോ. വെള്ളിയാഴ്ച ആണെങ്കിലും സാധാരണ വെള്ളിയാഴ്ച ഇങ്ങനെയൊന്നുമല്ല. ഇതാണ് പഴയ ഹിൽട്ടൺ ടവർ കേട്ടോ ഈ കാണുന്നത്. അന്നേരം ഇവിടെയാണ് ഇന്നലെ കണ്ട മലയാളികളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് താമസിക്കുന്നത്. അന്നേരം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയാലോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك.
അങ്ങനെ ഞാൻ നോക്കുമ്പോൾ രണ്ട് മക്കന നമ്മുടെ മലയാളികളാണെന്ന് മനസ്സിലായപ്പോൾ അവർ പുറകിൽ ഇങ്ങനെ വന്നു കേട്ടോ. അന്നേരം അവർ ഈ ഹിൽട്ടണിൽ താമസിക്കുന്നവരാണ്. അന്നേരം ഇവിടുന്ന് ഒരു എൻട്രി ഉണ്ട് വെള്ളത്തോട്ട്, പഴയ ബിൻദാബുദിലൊക്കെ കയറുന്ന ഒരു ഈ ക്ലോക്ക് ടവറിൻ്റെ ഈ ഭാഗത്ത് ഈ റോഡിൽ നിന്ന് മിസ്ഫല റോഡിൽ നിന്ന്. അന്നേരം അതിൻ്റെ ഇപ്പുറം തന്നെ ഒരു എൻട്രിയാണ്. അതിൽ കൂടി കയറി കഴിഞ്ഞാൽ ഇവരെ ലിഫ്റ്റാണ്. ഇന്നലെ ഞാൻ രാത്രി കുറച്ച് ആൾക്കാരാക്കിയില്ലേ, അവിടെയാണ് എത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ഈ ജുമയുടെ ബർക്കത്തുകൊണ്ട് റബ്ബിൻ്റെ എല്ലാ കാരുണ്യവും നിങ്ങളുടെ വീടുകളിൽ എത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.